വലപ്പാട് മണപ്പുറം കോംടെക് ആൻഡ് കൺസൾട്ടൻസി ലിമിറ്റഡിൽ നിന്നും ഇരുപത് കോടിയുടെ തട്ടിപ്പ് നടത്തിയ പ്രതി ധന്യമോഹനെ കോടതി റിമാൻഡ് ചെയ്തു ഇന്ന് വൈകിട്ട് അഞ്ചു മണിയോടെ കൊടുങ്ങല്ലൂർ കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ പതിനാല് ദിവസത്തേക്കാണ് റിമാൻഡ് ചെയ്തത് കൊല്ലം സ്വദേശിനി ധന്യാമോഹൻ ഇന്നലെ വൈകിട്ടാണ് കൊല്ലം ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങിയത് തുടർന്ന് മലപ്പാട് പോലീസിനെ കൈമാറുകയായിരുന്നു പുലർച്ചെ മൂന്ന് മണിയോടെ വലപ്പാട് പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച പ്രതിയെ ചോദ്യം ചെയ്തതിൽ പ്രതി കുറ്റം സമ്മതിച്ചതായി കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പി വി കെ രാജു പറഞ്ഞു ലോൺ ആപ്പ് വഴിയാണ് ഇവർ തട്ടിപ്പ് നടത്തിയിട്ടുള്ളത് തട്ടിപ്പ് നടത്തി സമ്പാദിച്ച പണം ഓൺലൈൻ ട്രേഡിംഗിനും മറ്റുമായി ഉപയോഗിച്ചതായും ഇതിൽ ലാഭനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും പ്രതി സമ്മതിച്ചതായി ഡിവൈഎസ്പി പറഞ്ഞു കൂടുതൽ പ്രതികൾ ഉണ്ടോയെന്ന് പരിശോധിക്കുമെന്നും പ്രതിയെ വിശദമായ അന്വേഷണത്തിനായി കസ്റ്റഡിയിൽ വാങ്ങുമെന്നും ഡിവൈഎസ്പി പറഞ്ഞു മണപ്പുറം കോംടെക് ആൻഡ് കൺസൾട്ടൻസി ലിമിറ്റഡിലെ അസിസ്റ്റന്റ് ജനറൽ മാനേജർ ധന്യ മോഹൻ പതിനെട്ട് കൊല്ലത്തെ വിശ്വാസം മുതലെടുത്താണ് അസിസ്റ്റന്റ് ജനറൽ മാനേജർ ധന്യാമോഹൻ പത്തൊൻപത് ദശാംശം ഒമ്പത് നാല് കോടി രൂപ തട്ടിയെടുത്തതെന്ന് പോലീസിന്റെ പ്രാഥമിക കണ്ടെത്തൽ പണ്ടായ ഖാനിന് പ്രതിയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് അറസ്റ്റ് ചെയ്ത് അപ്പോൾ കോടതി ഹാജരാക്കും കോടതിയിൽ ഹാജരാക്കും പ്രതിയിലെ കുറ്റസമ്മത രേഖപ്പെടുത്തിയിട്ടുണ്ട് തുടർന്ന് അതിനുശേഷം ഒരാഴ്ച കസ്റ്റഡി വാങ്ങി വിശദമായ അന്വേഷണം നടത്തേണ്ടതുണ്ട് അതിന് ശേഷം മാത്രമേ കൂടുതൽ കാര്യങ്ങൾ പറയാം ഓൺലൈൻ ട്രേഡിംഗ് നടത്തിയായിട്ട് പറയുന്നുണ്ട് അതിൽ നിന്ന് ലോസും ഗെയിനും ഒക്കെ ഉണ്ടായിട്ടുണ്ടായിട്ടത് പറയുന്നു സമയത്ത് തന്നുകൊണ്ടിരിക്കുകയാണ് കൂടുതൽ കസ്റ്റഡി വാങ്ങിച്ച് വിശദമായി ചോദ്യം ചെയ്തെങ്കിൽ മാത്രം കൂടുതൽ പ്രതികൾ ആരെങ്കിലും ഉണ്ടോ കൂടുതൽ പ്രതികളുണ്ടോന്ന് അത് നോക്കണം ചെയ്തിട്ടുണ്ട് വേണം നിങ്ങളുടെ ഭർത്താവ് അടക്കമുള്ള ആളുകളെ അവരെ കുടിപ്പിക്കുന്നുണ്ട് ഭർത്താവിനെ അച്ഛനെ അക്കൗണ്ടിലേക്ക് പൈസ പോയതായിട്ട് കാണുന്നുണ്ട് ഇത് എന്തെങ്കിലും ഉണ്ടോ ഇതിനകത്ത് തട്ടിപ്പ് നടത്തിയതിന്റെ രീതികളെ കുറിച്ച് എന്തെങ്കിലും മനസ്സിലാക്കാൻ പറ്റില്ല ലോൺ നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ് ലോണ ലോണ തന്നെയാണ് ൾ മറ്റും അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ് തെളിവ് കിട്ടി ഈ എമൗണ്ടുമായി ബന്ധപ്പെട്ട് ക്രൈം പ്രൊസീജിയറിന്റെ ഭാഗമായിട്ട് എന്തെങ്കിലും പർച്ചേസ് ചെയ്തിട്ടുണ്ടോ അതെല്ലാം എന്തിനാണ് ഈ പണം ഉപയോഗിച്ചതെന്ന് പറഞ്ഞിട്ടുണ്ടോ